എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ടൂ വീലറിൽ ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റാനുള്ള സമയം കഴിഞ്ഞിട്ടും നമ്മൾ മാറ്റാതെ വണ്ടി ഓടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിലിരിക്കുന്നത് യമഹ FC എന്ന് പറയുന്ന വണ്ടിയുടെ കൗണ്ടർ ഷാഫ്റ്റാണ്. ഈ ഷാഫ്റ്റിലാണ് നമ്മുടെ ചെയിൻ സ്പ്രോക്കറ്റിൽ വരുന്ന ചെറിയ വീൽ, അതായത് ഇന്നർ സ്പ്രോക്കറ്റ് സെറ്റ് ചെയ്യുന്നത് ഈ ഷാഫ്റ്റിലാണ്. പക്ഷേ ഈ ഷാഫ്റ്റിൻ്റെ അവസ്ഥ നോക്കി, ഇതിൻ്റെ ആ ഇന്നർ സ്പ്രോക്കറ്റ് പിടിപ്പിക്കുന്ന ഭാഗത്തെ പല്ലൊക്കെ പോയിട്ടുണ്ട്, എല്ലാം തേഞ്ഞരഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ പുതിയ ഷാഫ്റ്റ് കാണിച്ചു തരാം. പുതിയ ഷാഫ്റ്റ് കാണുന്ന സമയത്ത് നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാവും. ഇതാണ് പുതിയ കൗണ്ടർ ഷാഫ്റ്റ്. 750 രൂപ ഇതിന് വിലയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയല്ല പ്രശ്നം, ഇത് മാറുന്നതിന് നമ്മൾ എൻജിൻ എല്ലാം പൊളിച്ച് മൂട്ടി ഇറക്കിയാൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റൂ. ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ പാക്കിങ് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. പഴയതിൻ്റെയും പുതിയതിൻ്റെയും വ്യത്യാസം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആ പാക്കിങ് പൊട്ടിച്ച് കാണിച്ചു തരുന്ന സമയത്ത് ശരിക്കും മനസ്സിലാവും. ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് പുതിയ ഷാഫ്റ്റ്. ഇതിൻ്റെ ആ ഇന്നർ സ്പ്രോക്കറ്റ് പിടിപ്പിക്കുന്ന ആ ഭാഗമൊക്കെ നോക്കി, ആ പല്ല്, ആ ടീത്ത് വരുന്ന ഭാഗമൊക്കെ നോക്കി, നല്ല നീറ്റായിട്ടിരിക്കുകയാണ്. എന്താ ഒരു ഡാമേജും ഇല്ല, നല്ല നീറ്റായിട്ടിരിക്കുന്ന ഷാഫ്റ്റാണിത്. ഈ പഴയത് നമ്മൾ കണ്ടതാണ്, അതിൻ്റെ ആ പല്ലൊക്കെ എത്രത്തോളം തേഞ്ഞറിഞ്ഞ് പോയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ശരിക്കും കണ്ടതാണ്. അപ്പോൾ ഈ പുതിയതും പഴയതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ എടുത്താണ് പഴയത്. അതിൻ്റെ പല്ലൊക്കെ തേഞ്ഞറിഞ്ഞ് പോയിട്ടുള്ളത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റാൻ സമയമായിട്ടും മാറാതെ ഓടിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇത് മാറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഭയങ്കര ചിലവ് വരുന്ന കാര്യമാണ്. കാരണം എഞ്ചിനൊക്കെ ഫുൾ പൊളിച്ചാൽ മാത്രമേ നമുക്കിത് മാറ്റാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റുന്ന ചെറിയൊരു അശ്രദ്ധ കൊണ്ട് വലിയൊരു എമൗണ്ട് മുടക്കി നമുക്ക് വണ്ടി പണിയേണ്ട അവസ്ഥ ഉണ്ടാവും.